പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ സുവിശേഷം വായിച്ച് നമുക്ക് കേൾക്കാം. തിരുസഭാ മാതാവ് നമുക്ക് നൽകിയിരിക്കുന്ന ചിന്തനത്തിനായിട്ട് ഈ ഞായറാഴ്ച നൽകിയിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം അധ്യായം 5 വാക്യങ്ങൾ. പ്രത്യേകമായിട്ട് ദൈവഹിതം നിറവേറ്റുന്ന ഈശോയെ ആണ്, അല്ലെങ്കിൽ പിതാവായ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്നറിഞ്ഞ് അത് നിറവേറ്റുന്ന ഈശോ. ഈശോയിൽ നമുക്ക് കാണുവാനായിട്ട് ഒരു നിസ്സഹായതയുടെ അവസ്ഥ ചിലപ്പോൾ നമുക്ക് വായിക്കുമ്പോൾ, ആദ്യമായിട്ട് വായിക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും. പുത്രൻ തമ്പുരാനായ ദൈവം എന്തിന് പിതാവായ ദൈവത്തിൻ്റെ ഹിതം മാത്രം അന്വേഷിക്കുന്നു? എന്നാൽ നമ്മുടെ കൊച്ചു കുട്ടികളെ കളിക്കുമ്പോൾ ചിലപ്പോൾ അവര് തോൽക്കാനായിട്ട് 100% തോൽവിയുടെ വക്കത്ത് എത്തുമ്പോൾ അമ്മമാരായാലും അപ്പന്മാരായാലും അമ്മായും അപ്പനും ഒക്കെ തോറ്റുകൊടുക്കുന്ന ഒരു ശീലം നമുക്കുണ്ട്. കാരണം മകൻ അല്ലെങ്കിൽ കൊച്ചുമകൾ വിജയിക്കണം എന്നുള്ള ബോധ്യത്തോടുകൂടി. അത് അവര് നമ്മളെക്കാൾ ശക്തരായതുകൊണ്ടല്ല, മറിച്ച് നമ്മുടെ കുഞ്ഞു മകൻ്റെ കുഞ്ഞു മകളുടെ വിജയം എൻ്റെ വിജയമാണ്, അവരുടെ വിജയം എൻ്റെ സ്നേഹത്തിൻ്റെ തോൽവിയാണ്. മാതാവ് അല്ലെങ്കിൽ പിതാവ് തോറ്റുകൊടുക്കുമ്പോൾ ഇതുപോലെ ദൈവത്തിൻ്റെ വലിയ ഒരു ഹിതം നിറവേറ്റിയവളാണ് പരിശുദ്ധ അമ്മ. ദൈവം ദൂതനെ അയച്ചുകൊണ്ട് തൻ്റെ വചനമാവുന്ന മാംസമാകാനായിട്ടുള്ള ഒരു അനുവാദം പരിശുദ്ധ അമ്മയോട് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും വേറെ രീതിയിൽ മനുഷ്യകുലത്തെ രക്ഷിക്കാനായിട്ട് ഒട്ടനവധി പ്ലാനുകൾ ദൈവത്തിന് വേണമെങ്കിൽ രൂപകൽപ്പന ചെയ്യാമായിരുന്നു. എന്നാൽ മനുഷ്യകുലത്തെ രക്ഷിക്കാൻ മനുഷ്യ തന്നെ വേണം എന്നുള്ള നിർബന്ധത്തോടു കൂടി ദൈവദൂതനെ അയച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ അനുവാദം ചോദിക്കുന്നു. എന്നാൽ വലിയ കാര്യമായിട്ട് ആ ദൈവഹിതത്തെ മനസ്സിലാക്കാൻ മറിയത്തിന് സാധിച്ചില്ലെങ്കിലും ഇതെങ്ങനെ സംഭവിക്കും എന്ന് പരിശുദ്ധ അമ്മ ചോദിക്കുന്നു. എന്നാൽ അവസാനം ദൈവഹിതം നിറവേറട്ടെ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ ദൈവഹിതത്തിന് കീഴ്വഴങ്ങുന്നതായിട്ട് നമ്മൾ വചനത്തിൽ കേൾക്കുന്നു.
പിതാവിന്റെ ഹിതം നിറവേറ്റുന്നതാണ് എൻ്റെ അപ്പം അല്ലെങ്കിൽ ഭക്ഷണം എന്ന് ഈശോ പല ആവർത്തി പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ എപ്രകാരമാണ് ദൈവഹിതം നടപ്പിലാക്കുന്നത് എന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ദൈവഹിതം നിറവേറ്റുക എന്നുള്ളത് സഹനത്തിന്റെ കൂടെ ഏറ്റെടുക്കലാണ്. പരിശുദ്ധ അമ്മ യെസ് പറഞ്ഞപ്പോ, അല്ലെങ്കിൽ ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ എന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ കുരിശുകൾ ഒന്നൊന്നായിട്ട് മറിയത്തിന്റെ ജീവിതത്തിൽ വന്നതായിട്ട് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നു. തൻ്റെ അരുമസുതനെ കുരിശിൻ കീഴിൽ കിടത്തിക്കൊണ്ട് അഗാധമായ വേദന അനുഭവിച്ച പരിശുദ്ധ അമ്മ ഇതേ കർത്താവിൻ്റെ ദാസി, ഇതാ ഞാൻ നിന്റെ ഹിതം നിറവേറ്റുവാനായിട്ട് സന്നദ്ധയാണ് എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് മറിയം അനുഭവിച്ചത്. നമ്മുടെ ജീവിതത്തിലും ഓരോ ഉടമ്പടി എടുക്കുമ്പോഴും പല കാര്യങ്ങളും അത് ഉടമ്പടി തെറ്റിക്കാനുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവും. പലാവർത്തി ഉടമ്പടി നവീകരിക്കുന്ന വ്യക്തികളാണ് നാം ഓരോരുത്തരും. ഈ ഉടമ്പടിയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ മുന്നോട്ട് പോകണമെങ്കിൽ ദൈവത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹം ആവശ്യമാണ്. ദൈവത്തോടുള്ള സഹകരണം ആവശ്യമാണ്. കുരിശുകൾ ഏറ്റെടുക്കാനുള്ള പരിശുദ്ധ അമ്മയെ പോലെ കർത്താവിൻ്റെ ദാസി എന്ന് ഓരോ ഉടമ്പടി നവീകരിക്കുമ്പോഴും നമ്മൾ പറയുകയാണ് പരിശുദ്ധ അമ്മയോട് കൂടെ. ഈ ഉടമ്പടിയുടെ നവീകരണം വെറും നവീകരണമല്ല, നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന, ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ ഇടപഴകാനായിട്ട് അല്ലെങ്കിൽ അനുവദിക്കുന്ന ഓരോ ഉടമ്പടികളും അത്ഭുതങ്ങളെ മാനിച്ചുകൊണ്ടല്ല, മറിച്ച് ദൈവത്തിന് കൂടി നമ്മുടെ ജീവിതത്തിൽ ഇടം കൊടുക്കുന്ന രീതിയാണ്.